Team MatChem മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വർക്ക് ആൻഡ് ടൈമുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇത് ബേസിക്കലി നമ്മുടെ ഇൻസ്റ്റഗ്രാം ഒഫീഷ്യൽ പേജിൽ ഇതൊന്ന് ചെയ്ത് തരുമോ എന്ന് ചോദിച്ച് വന്ന ഒരു റിക്വസ്റ്റ് പ്രകാരം നമ്മൾ സോൾവ് ചെയ്യാൻ പോകുന്ന ക്വസ്റ്റ്യൻ ആണ്. സോ ചോദ്യം ഇങ്ങനെയാണ്: രണ്ട് പുരുഷന്മാർ ഒരു ജോലി 5 ദിവസം കൊണ്ടും 6 സ്ത്രീകൾ ആ ജോലി 4 ദിവസം കൊണ്ടും ചെയ്തു തീർക്കുമെങ്കിൽ 5 പുരുഷന്മാരും 6 സ്ത്രീകളും ചേർന്ന് അതേ ജോലി എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കും? സോ ബേസിക്കലി 4 പുരുഷന്മാർ 5 ദിവസം കൊണ്ട് ചെയ്യുന്ന ജോലിയും 6 സ്ത്രീകൾ 4 ദിവസം കൊണ്ട് ചെയ്യുന്ന ജോലിയും ഒന്ന് തന്നെയാണ്. സോ അങ്ങനെയാണ് എങ്കിൽ നമുക്ക് എന്ത് പറയാനായിട്ട് പറ്റും? 4 പുരുഷന്മാർ, ഇംഗ്ലീഷ് എഴുതാൻ 4 മെൻ, എത്ര ദിവസം വർക്ക് ചെയ്യുന്നു? 5 ദിവസം വർക്ക് ചെയ്തു. 5 ദിവസം വർക്ക് ചെയ്യുന്നു. അപ്പൊ 4 മെൻ 4 5 ദിവസം എന്ന് പറയുമ്പോൾ I 4 20 man days. അതായത് 20 മാൻ ഡേയ്സ് അല്ലെങ്കിൽ 20 ദിവസം പുരുഷന്മാർ ചെയ്യുന്ന ജോലി ആണ് ടോട്ടൽ വർക്ക് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ എന്താണ്? 6 സ്ത്രീകൾ ജോലി ചെയ്യുന്നു, 6 വിമൻ 4 ദിവസം വെച്ച് ജോലി ചെയ്യുന്നു, 4 ഡേയ്സ്, 6 4 24, 24 വിമൻ ഡേയ്സ്. രണ്ടുപേരും ചെയ്യുന്ന ജോലി ഒന്ന് തന്നെയാണ്. അങ്ങനെയാണ് എങ്കിൽ 20 മാൻ ഡേയ്സ് എന്ന് പറയുന്നതാണ് 24 വിമൻ ഡേയ്സ് എന്ന് പറയുന്നത്. നമ്മൾ 20-ന് ഇപ്പുറത്തേക്ക് കൊണ്ടുപോയാൽ 1 man days is equal to 24 divided by 20 man day 20 women days എന്ന് എഴുതാനായിട്ട് പറ്റും. അങ്ങനെയാണെങ്കിൽ രണ്ടിനെ നമ്മൾ 4 കൊണ്ട് ക്യാൻസൽ ചെയ്താൽ 6 ഡിവൈഡഡ് ബൈ 5 വിമൻ ഡേയ്സ് എന്ന് പറയാം. അതായത് ഒരു ദിവസം ആൺ ചെയ്യുന്ന ജോലി എന്ന് പറയുന്നത് 6/5 ടൈംസ് the women. അതായത് 6/5 വിമൻ ചെയ്യുന്ന ജോലി ഒരു ദിവസം കൊണ്ട് ഒരു മാന് ചെയ്യാനായിട്ട് പറ്റും. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് 5 പുരുഷന്മാരും 6 സ്ത്രീകളും കൂടെ ജോലി ചെയ്യുന്നു, എത്ര ദിവസം കൊണ്ട് ജോലി ചെയ്താൽ ഈ ജോലി തീരും? സോ നമുക്ക് എങ്ങനെ എഴുതാം? 6 വിമൻ ഉണ്ട്, 6 സ്ത്രീകൾ, 5 മെൻ ഉണ്ട്. എത്ര ദിവസം ജോലി ചെയ്യുന്നത് നമുക്കറിയില്ല, അതിനെ നമ്മൾ എക്സ് എന്ന് കൊടുത്താൽ ഇപ്പോൾ അവർ ചെയ്യുന്ന ടോട്ടൽ ചെയ്യാൻ തീരാൻ പോകുന്ന വർക്ക്. സോ നമുക്കിവിടെ മെന്നിനെയാണ് വിമനിന്റെ ടൈമിൽ റീപ്ലേസ് ചെയ്യാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് നമ്മൾ ആ ടോട്ടൽ വർക്കിനെ വിമന്റെ ടൈമിൽ എടുക്കുന്നു. സോ നമുക്ക് ടോട്ടൽ ടൈം വിമന്റെ ടൈമിൽ എടുത്താൽ നമുക്ക് എന്ത് എഴുതാൻ പറ്റും? 24 വിമൻ ഡേയ്സ് എന്ന് എടുക്കാനായിട്ട് പറ്റും. 24 വിമൻ ഡേയ്സ് എന്ന് എടുക്കാനായിട്ട് പറ്റും. അപ്പം ഇവിടെ നമുക്ക് ഡേയും ഡേയും ക്യാൻസൽ ആയി കളഞ്ഞു കഴിഞ്ഞാൽ ഒരു മാൻ എന്ന് പറയുന്നത് 6/5 ടൈംസ് വിമൻ ആണ്. അപ്പം 5 മാന് പകരം നമുക്ക് എന്ത് എഴുതാൻ പറ്റും? 5 into 6/5 times women എന്ന് എഴുതാൻ പറ്റും. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? 6 വിമൻ പ്ലസ് 5 into 6/5 women എന്ന് കിട്ടും. Therefore 5ഉം 5ഉം ക്യാൻസൽ ആയി പോയി. Into number of days X 24 women days എന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ 6 + 6 12 women into X days equal to 24 women days എന്ന് എടുക്കാൻ പറ്റും. വിമനും വിമനും ക്യാൻസൽ ആയിപ്പോയി. 12നെയും 24യുടെ കാൽക്കുലേറ്റ് നമുക്ക് ക്യാൻസൽ ചെയ്ത് നമുക്ക് 2 കിട്ടും. അങ്ങനെയാണെങ്കിൽ എക്സ് എന്ന് പറയുന്നത് എന്താണ്? 2 ദിവസം എന്ന് കിട്ടും. അതായത് 5 പുരുഷന്മാരും 6 സ്ത്രീകളും കൂടി ഇതേ ജോലി ചെയ്താൽ അവർക്ക് 2 ദിവസം കൊണ്ട് ഈ ജോലി പൂർത്തിയാക്കാനായിട്ട് പറ്റും.
ക്ലിയർ? നമ്മൾ ആ വീഡിയോയ്ക്ക് ഈ ക്വസ്റ്റ്യൻ നമ്മൾ എങ്ങനെയാണ് ഇന്റർപ്രറ്റ് ചെയ്യുന്നത്, ഇതിന്റെ കോൺസെപ്റ്റ് എന്താണെന്ന് വളരെ ക്ലിയർ ആയിട്ട് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ മറക്കാതെ കമന്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ ക്ലാസ്സിനുള്ള അഭിപ്രായം മറക്കാതെ കമന്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ചോദ്യത്തിന്റെ ആൻസർ ഇതുപോലെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ കമന്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജിൽ നമുക്ക് മെസ്സേജ് അയക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സോൾവ് ചെയ്ത് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാവും. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ ഇൻഫോർമേറ്റീവ് കണ്ടിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Keep watching, keep learning. Thanks for watching. Bye.